ഇത് മെർക്കബയാണ്, മെർക്കബ. ഇതിനകത്ത് എട്ട് ക്രിസ്റ്റൽസ് ഉണ്ട്, എട്ട് ക്രിസ്റ്റൽസ്. ടെട്രാഹെഡ്രോൺ എന്നാണ് പറയുന്നത്. എന്താണ് ഈ ടെട്രാഹെഡ്രോൺ? നാല് പ്ലെയിൻ ഫേസ് ഉള്ളതാണ് ഒരു ടെട്രാഹെഡ്രോൺ എന്ന് സൂചിപ്പിക്കുന്നത്. ഇത് കോട്സ് ക്രിസ്റ്റലാണ്, ക്രിസ്റ്റൽ ആണ് ഇത്. മെർക്കബ എന്നാണ് ഇതിനെ പറയുക. കാരണം ഇപ്പം ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതെല്ലാം നമ്മൾ മെഡിറ്റേഷൻസിന് യൂസ് ചെയ്യുന്ന ക്രിസ്റ്റൽസാണ്. നമ്മളുടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ നമ്മൾ മെഡിറ്റേഷൻസിന് വേണ്ടി മാത്രം നമ്മൾ യൂസ് ചെയ്യുന്ന ക്രിസ്റ്റൽസാണ് ഞാൻ നിങ്ങളോട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് മർക്കബ കണ്ടായിരുന്നു, മർക്കബ, this is Merkaba. ഇത് ക്രിസ്റ്റലാണ്, പ്യൂർ ക്രിസ്റ്റലിൽ എട്ട് പിരമിഡ്സ് കൂടി ചേർന്നതാണ് ഇത് മർക്കബ. ഓക്കെ, ഇത് എന്ന് പറയുന്നത് ജിയോഡാണ്, ജിയോഡ്. ഇതിനകത്ത് നാച്ചുറൽ ക്രിസ്റ്റൽസ് കണ്ടായിരുന്നു, നാച്ചുറൽ സ്റ്റോൺസ് കണ്ടോ. This is geode, ഒരു പീസാണിത്. ഇത് ജിയോഡ്. ഇത് നമ്മൾ മെഡിറ്റേഷൻസിന് യൂസ് ചെയ്യുന്നതാണ്. ജിയോഡ് എന്നാണിത് പറയുന്നത്. ഇതിനകത്ത് മൊത്തം ക്രിസ്റ്റൽസ് ആണ്. Crystal, crystal, natural crystal, natural formations ആണ്. നാച്ചുറൽ റോക്ക് ക്രിസ്റ്റലാണ് ഇത്. ജിയോഡാണ്, ജിയോഡ്. ഇതെല്ലാം നമ്മൾ മെഡിറ്റേഷൻസിന് യൂസ് ചെയ്യുന്നതാണ്. അതുപോലെ ഇത് റോസ് ക്വാർട്സ്, റോസ് ക്വാർട്സ്. ഇത് സ്നേഹം, ഇത് നമുക്ക് സ്നേഹം ആകർഷിക്കാൻ ഇതാണ് റോസ് ക്വാർട്സ്, റോസ് ക്വാർട്സ് എന്നാണ്. പിന്നെ ഇത് വളരെ ഫേമസ് ആണ്, നിങ്ങൾക്കറിയാം, സാലഗ്രാം, സാലഗ്രാം നേപ്പാൾ ഗണ്ഡകി നദിയിൽ നിന്ന് വരുന്ന സാലഗ്രാം. നാച്ചുറലി പോളിഷ്ഡ് ആണ്, നാച്ചുറലി പോളിഷ്ഡ് ആയിട്ടുള്ള സാലഗ്രാം എന്ന് പറയുമ്പോഴല്ലോ മഹാവിഷ്ണു സാന്നിധ്യം. നമ്മുടെ ഹിന്ദു മിത്തോളജിയിൽ ഭഗവാൻ വിഷ്ണുവിൻ്റെ സാന്നിധ്യം ആണ് കാണിക്കുന്നത്. This is salagram. ഇത് നമ്മൾ മെഡിറ്റേഷൻസിന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം വൈബ്രേഷൻസ് നമുക്കിവിടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ അനുഭവിക്കാൻ പറ്റും നിങ്ങൾക്ക്. പിന്നെ ഇത് നിങ്ങൾക്ക് അറിയാം, ഇത് പക്ഷേ വളരെ റെയർ ആയിട്ടുള്ളൊരു സാധനമാണ്. ഇത് ഫോസിലാണ്, ഇത് ക്രിസ്റ്റൽ ഫോസിലാണ്. ഇതുണ്ട്, ഇതിൻ്റെ അകത്ത് കംപ്ലീറ്റ് ഫോസിൽ ഫോം ചെയ്തിരിക്കുക. എത്രമാത്രം കോടികൾ വർഷം പഴക്കമുള്ളതാണെന്ന് എനിക്കറിയത്തില്ല. എത്രയോ വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ കയ്യിൽ ഇത് വരാൻ ഭാഗ്യം ലഭിച്ചു. അന്ന് ഇത്രമാത്രം ഇതിൻ്റെ വാല്യൂ ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. ഇപ്പോഴും എനിക്കിതിൻ്റെ വാല്യൂ ഒന്നും അറിയില്ല. പക്ഷെ എന്തുകൊണ്ടോ എത്രയോ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ, ഒരുപാട് വർഷങ്ങൾ, എനിക്ക് തോന്നുന്നു പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ കയ്യിൽ ഇങ്ങനെ വന്ന്, ഇത് ഫോസിലാണ്, ഫോസിലാണ് ഇത് ക്രിസ്റ്റൽ, ക്വാർട്സ് ക്രിസ്റ്റലിനകത്ത് നാച്ചുറൽ ഫോർമേഷൻസ് ആണ്. ഇതും അതുപോലെ ഫോസിലാണ്. ഇത് കണ്ടോ, ഫോസിൽ, ഫോസിലാണ്. ഇതിനകത്തെല്ലാം നാച്ചുറൽ ഫോർമേഷൻസ് ആണ് ഇത്. ഇതിൻ്റെ അകത്തെല്ലാം ഫോർമേഷൻസ് ഉണ്ട്, ഈ ഫോർമേഷൻസ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. അതുപോലെ തന്നെ ഇതും ഇതിനകത്തുണ്ട്. ഇതിനകത്ത് തന്നെ നാച്ചുറലായിട്ട് ഫോം ചെയ്യുന്ന റോക്ക് കണ്ടോ, എത്രയോ ചിലപ്പം നൂറ്റാണ്ടുകൾ ആയിരക്കണക്കിന് വർഷം പഴക്കമുണ്ടാകും. ഇതിനകത്ത് റോക്ക് ഫോം ചെയ്തിരിക്കുന്നുണ്ടോ. ഇത് ക്രിസ്റ്റലാണ്, ക്രിസ്റ്റൽ. അതുപോലെ തന്നെ ഇത് ആണ് സിട്രിൻ എന്ന് പറയുന്ന സാധനം. സിട്രിൻ മഞ്ഞ പുഷ്യരാഗത്തിൻ്റെ മറ്റൊരു ഭയങ്കര പവർഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ് ഇത്. ഇതും നമ്മൾ ജൂപ്പിറ്റർ, ഗുരു, വ്യാഴ ഗ്രഹത്തെ സ്വാധീനിക്കുന്നു, ഗുരു കടാക്ഷം ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ സ്റ്റോൺ. ഇതെല്ലാം നമ്മൾ മെഡിറ്റേഷൻസിന് വേണ്ടി മാത്രമേ ഇവിടെ യൂസ് ചെയ്യുന്നുള്ളൂ. ഇതൊന്നും സെയിൽസിനുള്ളതല്ല, വിൽക്കാൻ അങ്ങനെ കമേഴ്സ്യലൊന്നും ഇവിടെ ഇല്ല. നമ്മളിത് എല്ലാം മെഡിറ്റേഷൻസിന് വേണ്ടി ഉപയോഗിക്കുന്നു. അത് മറ്റുള്ളവർക്കും ഗുണം ചെയ്യും. നമുക്കിതിൻ്റെയൊക്കെ സാന്നിധ്യം, ഈ വൈബ്രേഷൻസ് ഇവിടെ ഒത്തിരി ഗുണം കിട്ടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഇത് നമുക്കറിയാം മരതകം, ഒറിജിനൽ മരതകമാണ് ഇത്, എമറാൾഡ്. അതുപോലെ ഇത് നമുക്കറിയാം പവിഴത്തിൻ്റെ ഒറിജിനൽ പവിഴമാണിത്, ഒറിജിനൽ, കാരണം അത്രയും ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് കാണിക്കുന്നത്. പിന്നെ അതുപോലെ ഇത് അമത്തിസ്റ്റ്. അമത്തിസ്റ്റ് എന്ന് വെച്ചാൽ നമുക്ക് ആധ്യാത്മികമായിട്ടുള്ള സംരക്ഷണം എന്നാണ് പറയുക, അമത്തിസ്റ്റ്. പിന്നെ ഇത് നമുക്കറിയാം ദുഃഖങ്ങൾ ഒഴിയുന്നു എന്നുള്ളതാണ് മുത്ത്, മുത്ത്. അപ്പം ഇങ്ങനെ ഇത് വന്നിട്ട് നമ്മൾ പെൻഡുലം, ഇത് പെൻഡുലമാണ്. ഇത് പെൻഡുലം നമ്മൾ ഇവിടെ ചക്ര ഹീലിങ്ങിന്, എനർജി ഹീലിങ്ങിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഈ പെൻഡുലമായിട്ട് കണക്റ്റഡ് ആവും. അപ്പോൾ നമുക്ക് നെഗറ്റീവ് എനർജി കണ്ടെത്താനും നമുക്ക് അത് നെഗറ്റീവ് എനർജി റിലീസ് ചെയ്യാനും പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യാനും ഈ പെൻഡുലം നമുക്ക് ഹീലിങ്ങിന് ഉപയോഗിക്കാം. ഇത് ശരിക്കും കോട്സ് ക്രിസ്റ്റലിൽ ചെയ്തിട്ടുള്ള പെൻഡുലമാണ്. അപ്പോൾ ഇങ്ങനെ ഉള്ള വളരെ പോസിറ്റീവായിട്ടുള്ള സെൻറ്റർ തന്നെയാണ് പോസിറ്റീവ് തിങ്കിങ് സെൻറ്റർ. വന്ന് ധ്യാനം ചെയ്യൂ, അനുഭവിക്കൂ, നന്മയുടെ പാതയിൽ നമുക്ക് ഒരുമിച്ച് സഞ്ചരിക്കാം. ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ ക്രിസ്റ്റൽസ്, എൻ്റെ ചെറിയ ചെറിയ കളക്ഷൻസ് നിങ്ങളടുത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നിങ്ങൾ ദയവ് ചെയ്ത് പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ വരിക, നമുക്ക് മെഡിറ്റേഷൻസ് ചെയ്യാം. വളരെ പോസിറ്റീവായിട്ട് കം നല്ല കളർഫുള്ളായിട്ട് നമുക്ക് ലൈഫ് ലീഡ് ചെയ്യാം. വരിക.